ഹലോ ഫ്രണ്ട്സ്, ദുബായിൽ നിന്നുള്ള ഒരു വീഡിയോയാണ്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ദുബായിലെത്തിയത്. ചെറിയൊരു ഹൈപ്പർ മാർക്കറ്റിനുള്ളിലുള്ള കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ചതാണ്. നിങ്ങൾക്ക് ഏവർക്കും ബർദുബായിലെ ഈ ഒരു ഏരിയയിലുള്ളൊരു ഹൈപ്പർ മാർക്കറ്റാണ്. അവിടെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയ സമയത്ത് ഈ വീഡിയോ ഒന്ന് ചെയ്തതാണ്. നിങ്ങൾക്ക് ദുബായിലെ ഈ ഹൈപ്പർ മാർക്കറ്റും അതിനുള്ള മറ്റ് പ്രദേശങ്ങളും ചെറിയ രീതിയിലാണ് ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ളൊരു ചിത്രീകരണം ഉണ്ടാവും. ഈ യൂട്യൂബിന് വേണ്ടി അല്ല ഞാനിവിടെ വന്നത്. യൂട്യൂബിൽ നിന്നും ഏതൊരു രീതിയിലുള്ള വരുമാനവും ലഭിച്ചു തുടങ്ങിയിട്ടില്ല. സ്വന്തം ചെലവിലാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ചെറിയ ഏരിയയിലുള്ള വീഡിയോകൾ മാത്രം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ ശ്രമിക്കും. കഴിവിൻ്റെ പരമാവധി നല്ല നല്ല വീഡിയോകളായിരിക്കും. ഒരുപാട് കാശ് കൊടുത്ത് ചെന്ന് കാണുന്ന ഷോകളോ എക്സിബിഷനോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു രീതിയിലൊന്നും ഉള്ള വീഡിയോകൾ ഉണ്ടായിരിക്കില്ല. എൻ്റെ രീതി, സാമ്പത്തിക രീതി അനുസരിച്ചുള്ള എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും, അത് ഉറപ്പാണ്. വലിയൊരു യൂട്യൂബറൊന്നല്ല ഞാൻ. ചെറിയ രീതിയിൽ തുടങ്ങി ഒരു മൂന്ന് മാസത്തോളം ആയിട്ടുള്ളൂ. യൂട്യൂബ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്താണ് കൂടുതൽ സജീവമായി ഓരോ വീഡിയോകളും ചെയ്യാൻ തുടങ്ങിയത്. അതും ആദ്യമായിട്ട് ദുബായിൽ വന്ന സമയത്ത്. ഇതെൻ്റെ രണ്ടാമത്തെ ദുബായ് വിസിറ്റാണ്. ഏറെ കുടുംബപരമായ ചെറിയ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. വിസിറ്റ് രണ്ട് മാസത്തെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് പുറപ്പെടും. അപ്പോൾ അങ്ങനെ അതിൻ്റെ വീട്ടാവശ്യത്തിന് വേണ്ടി ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്ന് അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുവാൻ അതിൻ്റെ കൂടെ വീഡിയോയും ചെയ്യുന്നു. ഇവിടെ ഏത്തപ്പഴം, നാടൻ ഏത്തപ്പഴമാണ്.
ക്യാരറ്റ് നല്ല ഫ്രഷ്, എല്ലാം നല്ല ഫ്രഷായ സാധനങ്ങളാണ് കിട്ടുന്നത്. വില കൂടുതൽ ഉണ്ടെന്ന് മാത്രം. ചില സാധനങ്ങൾക്ക് വില കുറവാണ്. സവാള, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ പാകിസ്ഥാൻ ഭാഗങ്ങളിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് വില വളരെ വ്യത്യാസമുണ്ട്. നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് കമ്മിയാണ്. എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് കിട്ടുന്നത്. നമുക്ക് നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാം. ഏത് രീതിയിലുള്ള ഡേറ്റ്സ് ആയാലും കാഷ്നട്ടായാലും പച്ചക്കറികളായാലും എണ്ണ, അരി, ഇന്ത്യയിൽ കിട്ടുന്ന, ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ കിട്ടുന്ന എല്ലാ രീതിയിലുള്ള അരിയും വെളിച്ചെണ്ണയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഇവിടെ കിട്ടും. ഉരുളക്കിഴങ്ങ് ഇതെല്ലാം പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഉരുളക്കിഴങ്ങാണ്. ആറ് ആറ് നാല് ഇങ്ങനെ ആണ് ഇതിൻ്റെ വിലകൾ. വിവിധതരം പച്ചക്കറികൾ, പഴങ്ങൾ, ആപ്പിൾ, നല്ല ഫ്രഷായ ആപ്പിൾ, മുട്ട, ഫാം എഗ്ഗാണ്. ആറ് പാക്കറ്റിൽ ഒരെണ്ണത്തിൽ ആറെണ്ണം ഉണ്ടാവും ഒരു പാക്കറ്റിൽ. അതുപോലെ തന്നെ മറ്റുള്ള വലിയ പാക്കറ്റുണ്ട്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അങ്ങനെയുണ്ട്. അത് മല്ലിയിലയും മറ്റ് കാര്യങ്ങളുമുണ്ട്. എല്ലാം നല്ല രീതിയിലുള്ള വിഭവങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ ഹൈപ്പർ മാർക്കറ്റിലുള്ളത്. ബർദുബായിയുടെ തൊട്ടടുത്തുള്ള ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു ശാഖയാണ്. ഇവിടെ ഞങ്ങൾ ഇവിടെ ഗള്ളികൾ പോലത്തുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയാണ് ഈ അപ്പാർട്ട്മെൻറ്റുകൾ ഉള്ളത്. ഒരുപാട് ആൾക്കാരോട് തിങ്ങി പാർക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വൃത്തിക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എല്ലാവരും അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. അവരുടെ റൂമിൽ പരമാവധി തങ്ങുന്നു. ചിലർ പുറത്തു പോകുന്നു. അല്ലാതെ വേറെ രീതിയിലുള്ള പ്രശ്നമോ ഉണ്ടാകുന്നില്ല. ഉറങ്ങാത്ത രാത്രികൾ സമ്മാനിക്കുന്ന നഗരമാണ് ദുബായ്. ഏത് സമയവും നല്ല തിരക്കും പ്രകാശവും പകൽ പോലെ വെളിച്ചമുള്ളതുമാണ്. ഇപ്പോൾ അതികഠിനമായ ചൂടാണ്. ഇപ്പോൾ ഖജൂർ പഴുക്കുന്ന കാലം. ഖജൂർ എന്നാൽ ഈന്തപ്പനം. ഈന്തപ്പന പഴുക്കുന്ന സമയം ഈ ചൂട് കാലാവസ്ഥയിലാണ്. അടുത്ത സെപ്റ്റംബർ ഏകദേശം പകുതി ആകുമ്പോൾ തന്നെ തണുപ്പാരംഭിക്കും. പിന്നെ അസഹ്യമായ തണുപ്പാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഒരു നല്ലൊരു അനുഭവമാണ്. എത്ര ഭംഗിയായിട്ട് തന്നെ ഒരു ദുബായ് സൂക്ഷിക്കുന്നു. ഒരിക്കൽ കണ്ടാൽ വീണ്ടും കാണാൻ തോന്നും. ഏറെ വലിയ എടുത്ത് പറയുന്നതല്ല, കെട്ടിടങ്ങളുടെയും അവരുടെ ജീവിത രീതിയും ട്രാഫിക് നിയമവും അവരുടെ വാഹനങ്ങളുടെ ഒരു നിര തന്നെ വളരെ ഭംഗിയായിട്ട് അവർ നിയമപരമായിട്ടും അത് സംരക്ഷിച്ചു പോകുന്നു. നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്നു. പൗരന്മാർ എല്ലാവരും സംതൃപ്തരാണ്. ഇവിടെ വളരെ രീതിയിൽ നിയമം നോക്കി വരുന്ന മലയാളികൾ പോലും നമ്മൾ കേരളത്തിലെത്തുമ്പോൾ വാഹനങ്ങൾ ഓട്ടിക്കുന്നത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഒരു രീതിയിലുള്ള നിയന്ത്രണവുമില്ല. റാഷ് ഡ്രൈവിംഗ് ആണ്. ഇതാണ് ഞാൻ താമസിക്കുന്ന ഒരു ഗള്ളിയുടെ ഭാഗം. ഇവിടെയെല്ലാം ചെറിയ രീതിയിലുള്ള ഫ്ലാറ്റും കാര്യങ്ങളും ആണ്. എപ്പോഴും നല്ല വൃത്തിയായിട്ട് ക്ലീനായി സൂക്ഷിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. ഇവിടെ നിന്നും പുറത്ത് മെയിൻ റോഡിലേക്ക് പോകാം. ഇതിനുള്ളിൽ ചെറിയ വാഹനങ്ങൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. വാഹനങ്ങളെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് സ്കൂട്ടർ, അതുപോലെ ചെറിയ പിക്കപ്പ് വാഹനങ്ങൾ, അതിവിടെ ഏതെങ്കിലും ഷോപ്പിന് ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുവരുന്ന പിക്കപ്പ് വാനുകളായിരിക്കാം. വളരെ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കുന്നു. വളരെ രസമാണ്, സമാധാനമാണ്. എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ നിയമപരമായിട്ടുള്ള നടപടികൾ മൂലം അതിനെല്ലാം ഒരു തടയിട്ടിട്ടുണ്ട്. അതിനപ്പുറം തന്നെ ഒന്നും പോകാറില്ല. ഈവൻ ഒരു സിഗരറ്റ് വലിക്കുകയോ മദ്യപിക്കുകയോ എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ആരും ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ആരും ആരെയും തെറി പറയുന്നില്ല, ആരും മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നു കയറുന്നില്ല. എല്ലാവരുടെ സ്വന്തമായ രീതിയിൽ പോകുന്നു, സ്വന്തമായി പോകുന്നു, ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇത് ഇവിടെ ഒരു ഗള്ളിയിൽ നിന്നുള്ള പാഴ്വസ്തുക്കളും മറ്റതും കൊണ്ട് നിക്ഷേപിക്കുന്ന ഇവിടാണ്. ആ വാഹനത്തിലേക്ക് അവർ കയറ്റിക്കൊണ്ട് പോകുന്നു. ഒരു ദിവസം തന്നെ മൂന്നോ നാലോ സമയം ഇത് ചെയ്യുന്നുണ്ട്. ഇവിടെ
वो इधर से लेके गया दूसरा मोबाइल।
വളരെ ഭംഗിയുള്ള ഒരു സ്ട്രീറ്റാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. നിങ്ങളുടെ ഒരു എളിയ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തന്ന് സഹായിക്കണം. എല്ലാവർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും ഒരിക്കൽ കൂടി. ഈ വീഡിയോ ഇവിടെ വച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. വരാൻ കഴിയുമെങ്കിൽ ദുബായിലേക്ക് വരിക, നല്ലൊരു അനുഭവമാണ്. ഒരു രണ്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരാൾക്ക് വന്ന് ഒരു മാസം തങ്ങി തിരിച്ചു പോകാൻ കഴിയും. ആ രീതിയിലുള്ള ഒരു അനുഭവം നമുക്ക് ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. മാനസികമായിട്ട് നല്ലൊരു അനുഭവമാണ് നമുക്കിവിടുന്ന് ലഭിക്കുന്നത്. ഇവിടുത്തെ നഗരത്തിലെ ജള്ളി പ്രദേശങ്ങളാണ് ഇത്. ഇതിനുള്ളിൽ തന്നെ ഹൈപ്പർ മാർക്കറ്റുള്ള ഫിഷ് മാർക്കറ്റ്, നല്ല ഫ്രഷ് മീനാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഒരു പതിനാറ് കിലോയ്ക്ക് പതിനാറ് രൂപ എന്നൊക്കെ പറയുന്നത്, പതിനാറ് ദർഹം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഏകദേശം പത്ത് പത്ത് ദിർഹം നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരും. അത് വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. ചൂരയ്ക്ക് പതിനാറ് ദിർഹമാണ് ഒരു കിലോയ്ക്ക്. അതുപോലെ നവരയുണ്ട്, ആവോലിയുണ്ട്, നെമ്മീനുണ്ട്. ഇവിടെ ഏറ്റവും കൂടിയ വില കൂടിയ മീനെന്ന് പറയുന്നത് നമുക്ക് സുലഭമായി കിട്ടുന്ന ഈ നൊത്തോലി എന്ന മീനാണ്. ഇവിടെ നല്ല വിലയാണ് നൊത്തോലിക്ക്. ഏകദേശം മുപ്പത്തി മൂന്ന് മുപ്പത്താറ് ദിർഹം കൊടുക്കണം. ഒരു കിലോയ്ക്കകത്തേ വരുള്ളൂ. ചിക്കൻ അതുപോലെ തന്നെ മുപ്പത്തിനാല് ആണ് ഇന്നത്തെ വില. പലപ്പോഴും നല്ല മീറ്റ് ഇവിടെ നിന്ന് കിട്ടും. ചിക്കൻ ഫാമിൽ നിന്ന് തന്നെ പാക്ക് ചെയ്ത് വരുന്നു. ഇവിടെ നമുക്ക് അവർ തൂക്കി തൂക്കത്തിനുള്ള വിലയിട്ട് അതിന് കട്ട് ചെയ്ത് തരുന്നു. എല്ലാവർക്കും ഈ വീഡിയോയുടെ ഒരു സംപ്രേഷണം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സഹായവും സഹകരണവും ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ നല്ല രീതിയിലുള്ള സപ്പോർട്ട് എനിക്ക് നൽകുമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. വീഡിയോയിൽ പാകപ്പിഴ ഉണ്ടാവാം. ഒരു ചെറിയ ഒരു ഫോൺ വെച്ച് കൊണ്ടുള്ള ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും എല്ലാം അതിൽ തന്നെ ചെയ്യുന്നത്. വേറെ ലാപ്ടോപ്പോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഫോണിൽ നിന്നും ഉള്ള ആ ക്വാളിറ്റിയും അങ്ങനെയുള്ള ഇത് മാത്രമേ ഇതിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. പാകപ്പിഴ ഒരുപാടുണ്ടാവാം. ഫോണിൻ്റെ പരിമിതിയും അങ്ങനെയാണ്.
അപ്പോൾ അതിൽ നിന്നുള്ള പാകപ്പിഴ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വരുന്ന സമയങ്ങളിൽ നല്ല രീതിയിലുള്ള ഷൂട്ടിങ്ങും മറ്റുള്ളതും ഞാൻ ഉൾപ്പെടുത്തും. ഇത് അബുദാബി എയർപോർട്ടിൽ ഞാൻ വന്ന് ഇറങ്ങിയ എയർപോർട്ടാണ്. വളരെ വിശാലമായ എയർപോർട്ടാണ്. ഇത് നടന്ന് തീർക്കാൻ തന്നെ കിലോമീറ്ററുകളുണ്ട്. റൺവേ എന്ന നമ്മൾ എമിഗ്രേഷനിലേക്ക് കടക്കുന്ന ഭാഗത്ത് വരെ വളരെ ലോങ് ആയിട്ടുള്ളൊരു യാത്രയാണ്. വളരെ നീളം കൂടിയൊരു എയർപോർട്ട്, വലിയൊരു എയർപോർട്ട്. സെയ്ദ് അഹമ്മദ് എയർപോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ദുബായിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടാണ്. യു എ ഇയിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടാണ്. കാണാൻ നല്ല സൗന്ദര്യവും കൃത്യതയും എല്ലാം ഉൾക്കൊണ്ടുള്ള എയർപോർട്ടാണ്. ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിന്നും ദുബായിലേക്കാണ് ഫ്ലൈറ്റ് കിട്ടിയത്. ദുബായിലേക്ക് കിട്ടിയില്ല. പിന്നെ അവിടെ നിന്നും കാറ് മാർഗമാണ് ദുബായിലെത്തിയത്. രാത്രി പന്ത്രണ്ട് മണി അടുപ്പിച്ചാണ് എയർ ഇന്ത്യ അബുദാബിയിലെത്തിയത്. അബുദാബിയിൽ നിന്നും പിന്നെ അവിടുന്ന് കാറ് മാർഗമാണ് ദുബായിലേക്ക് വന്നത്. ദുബായിലേക്ക് എത്താൻ ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. എല്ലാം യു എ ഇയുടെ അണ്ടറിൽ വരുന്ന പ്രദേശങ്ങളാണ് അബുദാബി, ഷാർജ, ദുബായ് എല്ലാം. എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.